നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പിഎം ശ്രീ കരാറിൽ സർക്കാർ ഒപ്പിട്ടത് അതീവ രഹസ്യമായി. ഈ പദ്ധതിയുടെ കരാറിൽ ഒപ്പുവെക്കുന്ന കാര്യം സ്വന്തം പാർട്ടിയിലെ സി പി എം മന്ത്രിമാരോ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളോ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഇവരെല്ലാം ഇക്കാര്യം അറിഞ്ഞതാകട്ടെ മാധ്യമങ്ങളിലൂടെയും. ഒക്ടോബർ പതിനാറിനാണ് ധാരണാപത്രം തയ്യാറാക്കുന്നത്. രഹസ്യമായ നീക്കങ്ങളാണ് ഡൽഹിയിൽ നടന്നത്. ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർക്കും മന്ത്രിയുടെ ഓഫീസിനുമായിട്ട് മാത്രമാണ് ഈ വിവരം അറിയാമായിരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതിയെ സി പി ഐ എതിർത്തെങ്കിലും ധാരണാപത്രം തയ്യാറാക്കിയ വിവരം വിദ്യാഭ്യാസ മന്ത്രി പോലും അവരെ അറിയിച്ചിരുന്നില്ല. ഇതോടെ കൂട്ട ഉത്തരവാദിത്തം നഷ്ടമായെന്നും എന്ത് സർക്കാരാണ് ഇതെന്നുമായി സി പി ഐയുടെ രൂക്ഷ വിമർശനം. ഒരു കൂടിയാലോചനയും നടത്താതെയാണ് സർക്കാർ ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നതാണ് വിവരങ്ങൾ. അതേസമയം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന സി പി എം ആകട്ടെ അനുനയ നീക്കവുമായി ഇപ്പോൾ രംഗത്തും എത്തുകയാണ്. പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അനുനയ നീക്കങ്ങളാണ് സി പി എം തയ്യാറാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty C P I നേതൃത്വവുമായി ചർച്ച നടത്തി. ശിവൻകുട്ടി സി പി ഐ ആസ്ഥാനത്തെത്തിയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കണ്ടിരിക്കുന്നത്. സി പി എം നിർദ്ദേശപ്രകാരമാണ് അനുനയ നീക്കം നടക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയാണ് ഈ വിഷയത്തിൽ സി പി ഐ പോലും കുറ്റപ്പെടുത്തുന്നത്. അതേ മന്ത്രിയെ കൊണ്ട് തന്നെ അനുനയത്തിന് ശ്രമിക്കുകയാണ് സി പി എം നേതൃത്വവും. പിഎം ശ്രീ പദ്ധതിയുടെ പേരിൽ ഇടതുമുന്നണിയിൽ വലിയ ഭിന്നത തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മുന്നണിയുടെ കൂട്ട ഉത്തരവാദിത്തം നഷ്ടമായതായി തന്നെ സി പി ഐ വിമർശിക്കുന്നു. സാമാന്യ മര്യാദ പോലും സി പി എം പാലിച്ചില്ല എന്ന് തന്നെയാണ് നേതൃത്വം പറയുന്നത്. മുന്നണിയിൽ അപമാനിതരായ സാഹചര്യമാണ് സി പി ഐക്കുള്ളത്. ഇരുപത്തിയേഴിലെ നിർവാഹക സമിതിയിൽ അന്തിമ നിലപാട് സ്വീകരിക്കും. ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രൂക്ഷ വിമർശനം തന്നെ ഉയർന്നിരുന്നു. ഇനി സി പി ഐ എതിർക്കുന്ന ഈ പിഎം ശ്രീ പദ്ധതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഓരോ ബ്ലോക്കിലെയും തിരഞ്ഞെടുത്ത സ്കൂൾ പ്രത്യേകം വികസിപ്പിച്ച് മികച്ച പഠന കേന്ദ്രമാക്കി മാറ്റുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് പിഎം ശ്രീ. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നാണ് ഈ പദ്ധതിയുടെ പൂർണ്ണമായ പേര്. വിദ്യാഭ്യാസ നയത്തിൽ വർഗീയതയും വാണിജ്യവൽക്കരണവും ആരോപിച്ച് ഇടതുപക്ഷം പദ്ധതിയെ തുടക്കം മുതൽ എതിർത്തിരുന്നു. പിഎം ശ്രീ സ്കൂളുകളിൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പാക്കേണ്ടി വരും. കേന്ദ്ര സംസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളെയാണ് സമഗ്രമായി തന്നെ പിഎം ശ്രീ പദ്ധതിയിലൂടെ നവീകരിക്കുന്നത്.